പാടിയും പറഞ്ഞും ചരിത്ര അവബോധം നൽകിയും ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കൊടുവായൂരിൽ ശാസ്ത്ര ചരിത്ര ദ്വിദിന ക്യാമ്പ് നടത്തി.
Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രവിരുദ്ധതയെ തല ഉയർത്തിപ്പിടിച്ചു ഞങ്ങൾ അത് പ്രഖ്യാപിക്കും എന്ന് നിലപാട് സ്വീകരിക്കുന്നവർ ഒരു പക്ഷേ എണ്ണത്തിൽ കുറവെങ്കിലും നമ്മുടെ സമൂഹത്തിലുമുണ്ട് എന്ന ജാഗ്രത നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആ ജാഗ്രതയെ കൂടി മുൻനിർത്തി വേണം നമുക്ക് ശാസ്ത്ര പ്രചാരണ പ്രവർത്തനങ്ങൾക്കും ശാസ്ത്രബോധം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾക്കും നേതൃത്വം കൊടുക്കാൻ എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ചരിത്രം ഇന്ന് വലിയ തോതിൽ വളച്ചൊടിക്കപ്പെടുകയാണ്. ചരിത്രത്തെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷമായിട്ടുള്ള ഈ രാജ്യത്തിന്റെ വളർച്ചയെ, മുന്നേറ്റത്തെ, ചരിത്രത്തെ അതിൽ നിന്ന് മാറ്റി തീർക്കാനാവുക എന്ന് വേഗതയിൽ പരിശ്രമിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ എല്ലാവരും ഒരു മതത്തിൽപ്പെട്ടവരായ രാജ്യത്തിന്റെ പ്രശ്നം തീരുമോ? രാജ്യത്ത് റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റിയാൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സ്വാഭാവികമായും അവർ അഭിമുഖീകരിക്കുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ?
ചരിത്രത്തെ വളച്ചൊടിച്ചും ധ്വംസനം നടത്തിയും രാജ്യത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ടു പോകുന്ന കാലഘട്ടത്തിൽ യുവാക്കളിൽ ശാസ്ത്ര ചരിത്രാവബോധമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്ന് എം എൽ എ പറഞ്ഞു. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സമിതി സെക്രട്ടറി പി കൃഷ്ണൻകുട്ടി സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.